പ്രിയ നടൻ ഇന്ദ്രൻസിന് ഇന്ന് അട്ടക്കുളങ്ങര സ്കൂളിൽ ഏഴാം ക്ലാസ് പരീക്ഷ. പേടിയുണ്ട്, എഴുതി നോക്കാം. ഷൂട്ടിംഗ് തിരക്കുകൾക്കിടയിൽ ഞാൻ എന്തു ചെയ്യാനാ? ചെറിയ ഇടവേളയെ പഠിക്കാൻ കിട്ടിയുള്ളൂ. ആ സമയത്ത് വീട്ടുകാരാണ് പഠിപ്പിച്ചത്. മെഡിക്കൽ കോളേജ് ഹൈസ്കൂളിലായിരുന്നു തുല്യതാ ക്ലാസ്. ഒപ്പമുള്ളവരെല്ലാം എല്ലാ ആഴ്ചയിലും ക്ലാസ്സിന് പോകുമായിരുന്നു. ഇന്ദ്രൻസ് കേരള കൗമുദിയോട് പറഞ്ഞു.
എന്നാലും മലയാളം അല്ലാണ്ടേ ബാക്കിയൊക്കെ ഭയങ്കര പേടിയാ. എങ്ങനെയാന്ന്.
നാലാം ക്ലാസ്സിൽ പഠനം ഉപേക്ഷിക്കേണ്ടി വന്നു. ജീവിതമാർഗം തേടി തയ്യൽക്കടയിൽ അഭയം പ്രാപിക്കുകയായിരുന്നു. അപ്രതീക്ഷിത തിരിവുകൾ നിറഞ്ഞ ജീവിതം ചെന്നു നിന്നത് സിനിമയിലും. അഭിനയത്തിന്റെ വെള്ളി വെളിച്ചത്തിലായെങ്കിലും മുറിഞ്ഞുപോയ പഠനകാലം എന്നും ഒരു നൊമ്പരമായിരുന്നു. അതാണ് അറുപത്തിയെട്ടാം വയസ്സിൽ ഏഴാം ക്ലാസ് തുല്യതാ പരീക്ഷയ്ക്ക് പ്രേരിപ്പിച്ചത്. രാവിലെയും ഉച്ചയ്ക്കുമായി രണ്ടു ദിവസം പരീക്ഷയുണ്ട്. രാവിലെ ഒൻപത് മുപ്പതിന് ആരംഭിച്ച് വൈകിട്ട് നാലരയ്ക്ക് അവസാനിക്കും. മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി എന്നിവയാണ് ഇന്നത്തെ പരീക്ഷകൾ. നാളെ സാമൂഹ്യശാസ്ത്രവും അടിസ്ഥാന ശാസ്ത്രവും ഗണിതവുമാണ്. ഫലം രണ്ടാഴ്ചയ്ക്കുള്ളിൽ വരും. News desk, Keralakaumudi.